നിരന്തരം കേന്ദ്ര സർക്കാരിന്മേൽ തുരങ്കം വെക്കാൻ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ തക്കം പാർത്തിരിക്കുകയാണ് DMK സർക്കാർ. മോദി സർക്കാർ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ല എന്നും അവകാശങ്ങൾ കവർന്നെടുക്കുന്നുവെന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി 45 ദിവസത്തെ സംസ്ഥാന വ്യാപക പ്രചരണം നടത്താൻ ഒരുങ്ങുകയാണ് DMK സർക്കാർ എന്ന വാർത്തകൾ പുറത്തുവരുന്നു. സ്റ്റാലിൻ സർക്കാർ എന്നും മോദിയുടെ നയങ്ങളെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഭാഷാ വിവാദത്തിൽ പോലും അവർ കുപ്രചരണങ്ങളാണ് അഴിച്ചുവിട്ടതും. ഇതിനെല്ലാം തന്നെ പിന്നാലെയാണിപ്പോൾ കേന്ദ്രത്തിനെതിരെ വാളെടുക്കാൻ അവർ തുനിഞ്ഞിറങ്ങുന്നതും. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തോടുള്ള വഞ്ചന തുറന്നു കാട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMK ഭരണത്തിൽ തമിഴ്നാട് എന്ന ആ ഒരു പേരിൽ ഈ പ്രചരണം ഇവർ നടത്താൻ പോകുന്നത്. എന്നാൽ ഈ പ്രചരണത്തിനോട് ഇതുവരെയും BJPയോ അല്ലെങ്കിൽ മുൻ തമിഴ്നാട് BJP അധ്യക്ഷനായ K Annamalai അടക്കം പ്രതികരിച്ചിട്ടില്ല. ജൂലൈ 1-ന് മുഖ്യമന്ത്രിയും പാർട്ടി പ്രസിഡന്റുമായ MK Stalin flag off ചെയ്യുന്ന ഈ പ്രചരണം പിന്നീട് ഇതിന് തുടക്കമാവുകയും ജൂലൈ 3-ന് സംസ്ഥാനത്തുടനീളം ഔദ്യോഗികമായി തന്നെ പ്രചരണം ആരംഭിക്കുകയും ചെയ്യും. തമിഴ്നാടിന്റെ രണ്ടറ്റങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന പ്രചരണം പലവേർക്കാട് മുതൽ കന്യാകുമാരി വരെയും ആനക്കട്ടെ മുതൽ നാഗപട്ടണം വരെയും 234 നിയമസഭാ മണ്ഡലങ്ങളിലെയും ഉൾക്കൊള്ളിക്കുന്ന പ്രചരണമാണ് ഇവർ നടത്തുന്നത്. DMK സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കുന്നത് തുടരുമ്പോൾ കേന്ദ്ര സർക്കാർ തമിഴ്നാട്ടിന്റെ അവകാശങ്ങൾ എങ്ങനെ കവർന്നെടുക്കുന്നു എന്നതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ഈ ഒരു ക്യാമ്പയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നതാണ് വ്യവസായ മന്ത്രിയായ TRB Raj വ്യക്തമാക്കിയിരിക്കുന്നത്. കീഴടി പുരാവസ്തു കണ്ടെത്തലുകൾ, അതുപോലെ കേന്ദ്ര സർക്കാർ അംഗീകരിക്കാത്തതും സംസ്ഥാന വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള കേന്ദ്ര ഫണ്ട് തടഞ്ഞുവെച്ചതും എടുത്തു പറയേണ്ട പ്രധാന വിഷയങ്ങളാണ് എന്നും തമിഴ്നാടിന്റെ സമ്പന്നമായ നാഗരിക ചരിത്രം പ്രദർശിപ്പിക്കുന്ന കീഴടി ഉദ്ഖനനം കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. അവർ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ഫണ്ടുകൾക്കും ക്ഷാമം വരുത്തുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിലുള്ള ആദ്യ പരിപാടിയാണെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് DMK വീടുതോറും പ്രചരണങ്ങൾ, പൊതുയോഗങ്ങൾ, റാലികൾ എന്നിവയുൾപ്പെടെ തന്നെ 2 കോടി വീടുകളിൽ നേരിട്ട് എത്തിച്ചേരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ അംഗത്വങ്ങളും അതുപോലെ പുതുക്കലുകളിലും ഉൾപ്പെടെ സംസ്ഥാന വ്യാപകമായി തന്നെ അംഗത്വ ഡ്രൈവ് നടത്തും. നമ്മുടെ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കായി പോരാട്ടത്തിനും ശത്രുവിനെതിരെ ആളുകളെ ഒറ്റക്കെട്ടായി ഒന്നിപ്പിക്കുന്നതിനുമുള്ള ഒരു പുതിയ യാത്രയാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 234 നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള പ്രതിനിധികൾക്കായി പാർട്ടി ഇതിനോടകം തന്നെ ഓറിയന്റേഷൻ സെക്ഷൻ നടത്തുന്നുണ്ട്. ജൂൺ 27, 28 തീയതികളിൽ ബൂത്ത് ലെവൽ ഏജന്റുമാരെ പരിശീലിപ്പിക്കും. പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രാജ് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾക്ക് ബൂത്ത് ഏജന്റുമാർ പോലുമില്ല. പക്ഷേ ഞങ്ങൾക്ക് ശക്തമായ കേഡർ അടിത്തറയും ശക്തമായ ഡിജിറ്റൽ വകുപ്പുമുണ്ട്. കേന്ദ്ര സർക്കാർ നടത്തിയ വഞ്ചനയും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികളും DMK പ്രവർത്തകർ വിശദീകരിക്കുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.